അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ഗീത ഒരു കടയുടെ മുന്നിൽ നിൽക്കുകയാണ്. അവൾക്ക് ആ കടയുടെ പേര് വായിക്കാൻ കഴിയുകയില്ല. എന്നിട്ടും അവൾ ആ കടയിൽ കയറി ഒരു സാധനം വാങ്ങി. എന്താണ് അവൾ വാങ്ങിയത്?
കണ്ണട.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
എഴുതുമ്പോൾ അഞ്ചക്ഷരം, എന്നാൽ പറയുമ്പോൾ ഒരക്ഷരമേ ഉള്ളൂ. അതേതക്ഷരം?
ക്യൂ.
ശരി ഉത്തരം. മലയാളത്തിലെ ഒരു അക്ഷരം, അതിനെ നേർപകുതിയാക്കിയാൽ രണ്ട് അക്കങ്ങൾ കിട്ടും. അതിൽ ഒരക്കം മറ്റേ അക്കത്തിന്റെ പകുതിയാണെങ്കിൽ ഏതാണ് അക്ഷരം?
ഓ.
ശരി ഉത്തരം. ഒരു കായിക ഇനം, ഒരു കാറിന്റെ പേര്, ഒരു മിഠായിയുടെ പേര്, ഇത് മൂന്നും ഒരു പേര് തന്നെയാണ്. ഏതാണ് ആ പേര്?
പോളോ.
ശരി ഉത്തരം. രാജുവും രാമുവും അയൽക്കാരായിരുന്നു. ഒരു ദിവസം രാമുവിന്റെ പറമ്പിൽ രാജുവിന്റെ പൂവൻകോഴി മുട്ടയിട്ടു. എങ്കിൽ ആ മുട്ട ആർക്കുള്ളതാണ്?
പൂവൻകോഴി മുട്ടയിടിയലല്ല.
ശരി ഉത്തരം. രണ്ട് തരത്തിലുള്ള കീ ഉണ്ട്. ആ കീ വെച്ച് നമുക്ക് ഒരു ഡോറും തുറക്കാൻ പറ്റില്ല. ഏതാണ് ആ കീകൾ?
Donkey monkey.
ശരി ഉത്തരം. ഒരു ബാഗിൽ ആറ് ആപ്പിൾ ഉണ്ട്. അതിൽ രണ്ടെണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എത്ര ആപ്പിൾ കാണും?
അത് രണ്ടാപ്പിൾ.
ശരി ഉത്തരം. ദിവസം മുഴുവൻ ഈ ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം വ്യത്യസ്തമായിരിക്കും. എന്നാൽ എല്ലാ ഉത്തരങ്ങളും ശരിയുമായിരിക്കും. ഏതാണ് ആ ചോദ്യം?
സമയം എന്തായി?
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഒൻപത് ഒട്ടകപ്പക്ഷികൾ ഒരു സ്ഥലത്ത് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് മൂന്ന് ഒട്ടകപ്പക്ഷി പറന്നുപോയി. എങ്കിൽ ബാക്കി എത്ര ഒട്ടകപ്പക്ഷിയുണ്ട്?
ഒട്ടകപ്പക്ഷി പറക്കുകയല്ല.
ശരി ഉത്തരം. അഞ്ച് വിരലുകൾ ഉണ്ടെങ്കിലും കൈയില്ല, ആരാണ് ഞാൻ?
ബ്ലൗസ്.
ശരി ഉത്തരം. ടയറും എഞ്ചിനുമില്ലാതെ പ്രവർത്തിക്കുന്ന കാർ ഏതാണ്?
സർക്കാർ.
ശരി ഉത്തരം. കൊച്ചുകുട്ടികൾക്ക് പോലും ഉണ്ടാകുന്ന ആശയം ഏതാണ്?
ആമാശയം.
ശരി ഉത്തരം. കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത ക്ഷണം ഏതാണ്?
ശിക്ഷണം.
ശരി ഉത്തരം. കന്നുകാലികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രീക്ക് അക്ഷരം ഏതാണ്?
തീറ്റ.
ശരി ഉത്തരം. ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പാടില്ലാത്തത് എന്താണ്?
ഡിന്നറും ലഞ്ചും.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ഇത്തിരി വലിയ ചോദ്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണേ.
ആ.
പെരുമഴയും കൊടുങ്കാറ്റും ഉണ്ടായിരുന്ന ഒരു സമയത്ത് കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഒരാൾ റെയിൻകോട്ടോ കുടയോ തൊപ്പിയോ ഒന്നും ധരിക്കാതെ പോയി. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു മുടി പോലും അയാളുടെ നനഞ്ഞില്ലായിരുന്നു. എന്തുകൊണ്ടാണ്?
അയാളൊരു മൊട്ടത്തലയനായതുകൊണ്ടാ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.